എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ പഠിക്കാം ജയിക്കാം അഞ്ച് ആർ മന്ത്രങ്ങളിൽ ഒന്നാമത്തെ ആറായ റീഡിംഗ് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ആറായ റൈറ്റിംഗ് ആണ്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുന്നതിന് വേണ്ടി എഴുതി പഠിക്കേണ്ടതുണ്ട്. എഴുതി പഠിക്കുക എന്ന് പറഞ്ഞാൽ പത്ത് പ്രാവശ്യം വായിക്കുന്നതും ഒരു പ്രാവശ്യം എഴുതുന്നതും പഴയ കാലം മുതലേ നമ്മൾ വില കൽപ്പിക്കപ്പെടുന്ന ഒരടിസ്ഥാനപരമായ പ്രമാണമാണ്. എഴുതി പഠിക്കുന്നത് പ്രധാനപ്പെട്ട പോയിന്റുകൾ, എസ്സേ ആണെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ നോട്ട് ചെയ്തിട്ട് ആ പോയിന്റുകൾ എഴുതി പഠിക്കുക. ഈ പോയിന്റുകൾ ചേർത്ത് അതിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സോ അല്ലെ ലാസ്റ്റ് ലെറ്റേഴ്സോ ചേർത്ത് ഫോർമുല വേർഡുകൾ ഉണ്ടാക്കി പഠിച്ചാൽ പരീക്ഷയ്ക്ക് എഴുത്തൽ വളരെ എളുപ്പമാക്കി മാറ്റാൻ സാധ്യമാകും. അതുകൊണ്ട് എഴുതി പഠിക്കുന്നതോടൊപ്പം പ്രോബ്ലം ആസ്പെക്ട്സുകൾ, പ്രോബ്ലം പേപ്പേഴ്സൊക്കെ ആണെങ്കിൽ അവ ചെയ്ത് ചെയ്ത് പഠിക്കണം. ഓരോ പ്രോബ്ലവും ചെയ്യുമ്പോഴും ഈ പ്രോബ്ലത്തിന് ചില പ്രത്യേകതകളുണ്ടാവും. ഈ പ്രത്യേകതകൾ ഓരോ നോട്ടുകളായി എഴുതി സൂക്ഷിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ലളിതമായി പരീക്ഷയ്ക്ക് ഹൈ മാർക്ക് വാങ്ങാം. ഒന്നാമത് മുതൽ അവസാനം വരെയുള്ളത് കാണാതെ പഠിക്കുക എന്നല്ല, ഇതിനകത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട കോർ പോയിന്റുകൾ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചാൽ നല്ല ഉയർന്ന മാർക്കോടുകൂടി നമുക്ക് ജയിക്കാൻ സാധ്യമാകും. അതുകൊണ്ട് ഓരോ ആസ്പെക്ട്സും പഠിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്, ഫോർമുല വേർഡുകൾ ഉണ്ടാക്കി വെച്ച് ഇത് ഹൈലൈറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉന്നതമായ മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റും. കൊട്ടേഷൻസ് തീർച്ചയായും തിയറി സബ്ജക്റ്റുകൾ പഠിക്കുമ്പോൾ ധാരാളം കൊട്ടേഷനുകളും ഡെഫിനേഷനുകളും ഉണ്ടാവും. ഈ ഡെഫിനേഷനുകൾ തന്നെ ഒരു എസ്സേ പോയിന്റിലേക്ക് മാറുമ്പോൾ പ്രധാനപ്പെട്ട ഭാഗമായി മാറും. ഒരു ഡെഫിനേഷൻ, ഒന്നോ രണ്ടോ ഡെഫിനേഷൻസ് പഠിച്ചു വയ്ക്കുക. ഈ ഡെഫിനേഷനിൽ നിന്ന് ഉരുത്തിരിയുന്ന പോയിന്റുകൾ എസ്സേ ആക്കി നമുക്ക് കൺവേർട്ട് ചെയ്യാം. പരീക്ഷകൾക്ക് ആൻസർ ചെയ്യുമ്പോൾ കൊട്ടേഷനുകൾ കോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വാല്യൂ ചെയ്യുന്ന സമയത്ത് ഒരു അപ്പർ ഹാൻഡ് ആ പേപ്പറുകൾക്ക് ലഭിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കൊട്ടേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കാണാതെ പഠിക്കണം. കാണാതെ പഠിക്കുന്നത് എങ്ങനെയാണ്? എഴുതി എഴുതി പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഫോർമുല വേർഡുകളും തയ്യാറാക്കി ആത്മാർത്ഥതയോടെ സമർപ്പണ മനോഭാവത്തോടുകൂടി നമ്മൾ എഴുതി പഠിച്ചാൽ നമുക്ക് ഫുൾ എ പ്ലസ് മേടിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ഈ പരീക്ഷാക്കാലം ആരംഭിക്കുമ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാവരും തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായി എഴുതി പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ എ പ്ലസ് നമുക്ക് വാങ്ങാൻ സാധ്യമാകും. ഇനി മൂന്നാമത്തെ ആറായ റിസൈറ്റിംഗ് എന്ന് വിളിക്കുന്നത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. Thank you.